മഹാനായിരിക്കുന്ന അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക ബിഅമലിൻ ഖഫീഫിൻ അലൽ ബദൻ സഖീലിൻ ഫിൽ മീസാൻ. ശരീരത്തിന് വളരെ ഭാരമില്ലാത്തതും മീസാൻ എന്ന തുലാസിൽ തട്ടിൽ വളരെ ഭാരമുള്ളതുമായ ഒരു അമല് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അത് എനിക്കൊന്ന് പറഞ്ഞു തരണം നബിയെ എന്ന് പറഞ്ഞപ്പോൾ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒന്നാമത്തത് അസ്സംത്. എന്താണ് സംത് എന്ന് പറഞ്ഞാൽ മൗനം പാലിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വഹുസ്നുൽ ഖുലുഖ്, സൽ സ്വഭാവിയായി മാറുക എന്നുള്ളതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം സ്വഭാവം മോശമാകുമ്പോഴാണ്. ഓരോ വീടുകളുടെ ഉള്ളിലും നടക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അടിപിടിയും അനൈക്യവും മുഴുവനും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സംസാരങ്ങളാണ്, പ്രശ്നങ്ങളാണ്. മൂന്നാമത്തത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ടതാണ് വതർക്കു മാ ലാ യഅനീക. നിനക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ നീ ഇടപെടരുത്. Don't interfere in unnecessary matters എന്ന് നമ്മൾ ചില പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അനാവശ്യ വിഷയങ്ങളിൽ ഇടപെടരുത്.